ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമസ്കന്ധേ തൃതീയോऽധ്യായ. ശ്രീശുക ഉവാച. ശര്യാതിർമാനവോ രാജാ ബ്രഹ്മിഷ്ഠः സ ബഭൂവഃ യോ വാ അംഗിരസാം സത്രേ ദ്വിതീയമഹ ഊജിവാൻ. സുകന്യാ നാമ തസ്യാസിൽ കന്യാ കമലലോചന തയാ സാർദ്ധം വനഗതോ ഹ്യഗമൽച്യവനാശ്രമം. സാ സഖീഭിः പരിവൃതാ വിജിന്വന്ത്യംഘ്രിപാൻ വനേ വൽമീകരന്ധ്രേ ദദൃശേ ഖദ്യോതേ ഇവ ജ്യോതിഷി. തേ ദൈവചോദിതാ ബാലാ ജ്യോതിഷി കണ്ടകേന വൈ അവിദ്യന്മുഗ്ധഭാവേന ശുശ്രാവാസൃക്തതോ ബഹു. ശകൃന്മൂത്രനിരോധോ ബുൾസൈനികാനാം ച തൽക്ഷണാൽ രാജർഷിസ്തമുപാലക്ഷ്യ പുരുഷാൻ വിസ്മിതോബ്രവീൽ. അപ്യഭദ്രം ന യുഷ്മാഭിർഭാർഗവസ്യ വിചേഷ്ടിതം വ്യക്തം കേനാപി നസ്തസ്യ കൃതമാശ്രമദൂഷണം. സുകന്യാ പ്രാഹ പിതരം ഭീതാ കിഞ്ചിൽ കൃതം മയാ ദ്വേ ജ്യോതിഷി അജാനന്ത്യാ നിർഭിന്നേ കണ്ടകേന വൈ. ദുഹിതുസ്തദ്വച ശ്രുത്വാ ശര്യാതിർജാതസാധ്വസ മുനിം പ്രസാദയാമാസ വൽമീകാന്തർഹിതം ശനൈ. തദഭിപ്രായമാജ്ഞായ പ്രാതാൽ ദുഹിതരം മുനേ കൃച്ഛ്രാന്മുക്തസ്തമാമന്ത്രപുരം പ്രായാൽ സമാഹിത. സുകന്യാ ചവനം പ്രാപ്യ പതിം പരമകോപനം പ്രീണയാമാസ ചിത്തജ്ഞാ പ്രമത്താനുവൃത്തിഭിः. കസ്യചിൽ ത്വഥ കാലസ്യ നാസത്യാവാശ്രമാഗതൗ തൗ പൂജയിത്വാ പ്രോവാച വയോ മേ ദത്തമീശ്വരൗ. ഗ്രഹം ഗൃഹീഷ്യേ സോമസ്യ യജ്ഞേ വാമപ്യസോമപോ ക്രിയതാം മേ വയോരൂപം പ്രമദാനാം വിദീപ്സിതം. ബാഢമിത്യൂചതുർവിപ്രമഭിനന്ദ്യഭിഷക്തമൗ നിമജ്ജതാം ഭവാനസ്മിൻ ഹൃദേ സിദ്ധവിനിർമ്മിതേ ഇത്യുക്ത്വാ ജരയാഗ്രസ്തദേഹോ ധമനി സന്തത ഹൃദം പ്രവേശിതോശ്വിഭ്യാം വലീപരിതവിപ്രിയ പുരുഷാസ്ത്രയൗത്തസ്തുരഭിച്ചാവനിതാ പ്രിയ പദ്മസജകുണ്ടലിനസ്തുല്യരൂപാ സുവാസസ. താൻ നിരീക്ഷ്യവരാരോഹാസരൂപാൻ സൂര്യവർച്ചസ അജാനതീ പതിം സാധ്വി അശ്വിനോ ശരണം യയോ. ദർശയിത്വാ പതിം തസ്യേ പാതിവൃത്യേന തോഷിതോ ഋഷിമാമന്ത്രയതുർവിമാനേന ത്രിവിഷ്ടപം. യക്ഷ്യമാണോദശര്യാദിശ്ചവനസ്യാശ്രമം ഗത ദദർശ ദുഹിതുഃ പാർശ്വേ പുരുഷം സൂര്യവർച്ചസം. രാജാ ദുഹിതരം പ്രാഹ കൃതപാദാഭിവന്ദനാം ആശിഷശ്ചാപ്രയുഞ്ജാനോ നാതിപ്രീതമനാ ഇവ.
ചികീർഷിതം തേ കിമിദം പതിസ്ത്വയാ പ്രലംഭിതോ ലോകനമസ്കൃതോ മുനി. യൽത്വം ജരാഗ്രസ്തമസത്യസമ്മതം വിഹായ ജാരം ഭജസേ മുമധ്വഗം. കഥം മതിസ്തേവ ഗതാന്യഥാ സതാം കുലപ്രസൂതേ കുലദൂഷണം ദ്വിതം. ബിഭർഷി ജാരം യദപത്രപാകുലം പിതുശ്ച ഭർത്തുശ്ച നയസ്യധസ്തമ. ഏവം ബ്രുവാണം പിതരം സ്മയമാനാ ശുചിസ്മിതാ ഉവാച താത ജാമാതാ തവൈഷ ഭൃഗുനന്ദന. ശശംസ പിത്രേ തൽസർവം വയോരൂപാഭിലംഭനം. വിസ്മിതഃ പരമപ്രീതസ്തനയാം പരിഷസ്വജേ. സോമേന യാജയൻ വീരം ഗ്രഹം സോമസ്യ ജാഗ്രഹീൽ. അസോമപോരപ്യശ്വിനോശ്ച വനസ്വേന തേജസാ. ഹന്തും തമാദദേ വജ്രം സദ്യോ മന്യുരമർഷിത. സ വജ്രം സ്തംഭയാമാസ ഭുജമിന്ദ്രസ്യ ഭാർഗവ. അന്വജാനൻ തതഃ സർവേ ഗ്രഹം സോമസ്യ ചാശ്വിനോ. ഭിഷജാവിധിയൽ പൂർവം സോമാഹൂത്യാഭിഷ്കൃതൗ. ഉത്താനബർഹിരാനർത്ഥോ ഭൂരിഷേണ ഇതി ത്രയ. ശര്യാതേരഭവൻ പുത്ര അനർത്താൽ രേവതോ ഭവൽ. സോന്തഃ സമുദ്രേ നഗരീം വിനിർമായ കുശസ്ഥലീം. ആസ്ഥിതോ ഭുങ്ക്ത വിഷയാനാനർത്ഥാദീനരിന്ദമ. തസ്യ പുത്രശതം ജജ്ഞേ കകുദ്മിജ്യേഷ്ഠമുത്തമം. കകുദ്മീരേവതീം കന്യാം സ്വാമാദായ വിഭും ഗത. കന്യാവരം പരിപ്രഷ്ടും ബ്രഹ്മലോകമപാവൃതം. ആവർത്തമാനേ ഗാന്ധർവേ സദോ അലബ്ധക്ഷണക്ഷണം. തദന്താദ്യമാനമ്യ സ്വാഭിപ്രായം ന്യവേദയൽ. തച്ഛ്രുത്വാ ഭഗവാൻ ബ്രഹ്മാ പ്രഹസ്യ തമുവാച. അഹോ രാജൻ നിരുദ്ധാസ്തേ കാലേന ഹൃദയേ കൃതാ. തൽപുത്രപൗത്രനപുത്രീണാം ഗോത്രാണ ച ന ശൃണ്മഹേ. കാലോഭിയാതസ്തൃണവശ്ചതുർയുഗവികൽപ്പിത. തദ്ഗച്ഛ ദേവദേവാംശോ ബലദേവോ മഹാബല. കന്യാരത്നമിദം രാജൻ നരരത്നായ ദേഹി ഭോ. ഭുവോ ഭാരാവതാരായ ഭഗവാൻ ഭൂതഭാവന. അവതീർണോ നിജാംശേന പുണ്യശ്രവണകീർത്തന. ഇത്യാദിഷ്ടോऽഭിവന്ദ്യാജം നൃപസ്വപുരമാഗത. ത്യക്തം പുണ്യജനത്രാസൽഭ്രാതൃഭിർദിക്ഷ്വവസ്ഥിതയ. സുതാം ദത്വാനവദ്യാംഗീം ബലായ ബലശാലിനേ. ബദര്യാഖ്യം ഗതോ രാജാ തപ്തും നാരായണാശ്രമം. ശ്രീകൃഷ്ണായ നമോ നമ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ തൃതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.